അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ശുദ്ധ മണ്ടത്തരമാണ് ഈ പറയുന്നത് മൊത്തം എന്നുള്ളത്. ആ ഡോക്ടർ ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് menstrual cup ന്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ചാണ്. ഇത് പറയാനുള്ള കാരണമെന്ന് പറയുന്നത്, ഈ റീസെൻ്റ്ലി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. അതായത് menstrual cup ന്റെ ഉപയോഗിക്കുന്നത് ഭയങ്കര ദോഷമാണ്, അതിനൊരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ട്, ഇൻഫെക്ഷൻ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു ചാനലിൽ, നമ്മൾ മലയാളം ചാനലിൽ ഒരു വീഡിയോ വന്നിരുന്നു. അപ്പോൾ ഞാനൊരു ദിവസം കണ്ടിരുന്നു. ഞാൻ ആ ചാനൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. എന്തുകൊണ്ടോ എനിക്ക് സജഷൻസ് പോലെ വന്നതാണ് ആ ഒരു വീഡിയോ. അപ്പോൾ menstrual cup ഞാൻ കഴിഞ്ഞ 4 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ്. ആദ്യമായിട്ടാണ് അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റിനെ കുറിച്ചൊരു വീഡിയോ ഇങ്ങനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അത് കണ്ട മാത്രമേ തന്നെ ഞാൻ ആ വീഡിയോ ഓപ്പൺ ചെയ്തു, അത് ഫുള്ള് ഞാൻ കേട്ടു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ശുദ്ധ മണ്ടത്തരമാണ് ഈ പറയുന്നത് മൊത്തം എന്നുള്ളത്. അത് പറയാൻ വേറൊരു കാര്യം കൂടെ ഉണ്ട്. കാരണം ഞാൻ ഹെൽത്ത് കെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും വളരെ ശുദ്ധമായിട്ടുള്ള മണ്ടത്തരങ്ങളാണ് ഈ പറയുന്നതെന്ന്. അപ്പോഴേ മനസ്സിലായി വീഡിയോ വെറുതെ ഇട്ടിരിക്കുകയാണെന്നുള്ളത്. പക്ഷേ അതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകളും ആ വീഡിയോയ്ക്ക് നല്ല വ്യൂസുമുണ്ട്. ആളുകൾ ഒരുപാട് രീതിയിലത് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് ആ വീഡിയോ. അന്നേ ഞാൻ വിചാരിച്ചിരുന്നു ആരെങ്കിലും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നെങ്കിൽ, എന്തുകൊണ്ട് ഞാൻ ചെയ്തില്ല എന്ന് ചോദിക്കാൻ വരികയാണെങ്കിൽ, എനിക്കിപ്പോൾ നമുക്കൊരു റാൻഡം പേഴ്സണായിട്ട് വേണമെങ്കിൽ എനിക്കും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള, നമുക്ക് എത്രയോ ഡോക്ടേഴ്സുമാർ ചെയ്യുന്ന യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് ഇൻഫർമേഷൻ പാസ് ചെയ്യുമ്പോൾ ക്വാളിഫൈഡ് ആയിട്ട് ഞാൻ ക്വാളിഫൈഡ് ആണ്, പക്ഷേ ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ എൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടല്ല എൻ്റെ വീഡിയോസ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വന്നൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ അതൊരു റാൻഡം പേഴ്സൺ വന്ന് പറയുന്നത് പോലെ ഉള്ളൂ. പക്ഷേ ഡോക്ടേഴ്സിൻ്റെ അതേ ലേബലിലുള്ള എത്രയോ ചാനലുകളുണ്ട്, അവരാരും ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരാരെങ്കിലും ഒന്ന് റിയാക്ട് ചെയ്യണേ എന്ന് ഞാനന്ന് ശരിക്കും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടാനും കാരണം കുറച്ച് പേർക്കെങ്കിലും, അറ്റ്ലീസ്റ്റ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു രീതിയിൽ നോട്ടിഫിക്കേഷൻ കിട്ടുകയാണെങ്കിൽ doctor Seetha's mind and body care എന്ന് പറഞ്ഞ ചാനലിനകത്ത് ആ ഡോക്ടർ ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അവർ ഗൈനക്കോളജിസ്റ്റാണ്, വളരെ സീനിയറായിട്ടുള്ളൊരു ഗൈനക്കോളജിസ്റ്റാണ്. വളരെ കൃത്യമായിട്ട് തന്നെ അതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷൻസ് പറഞ്ഞ് മാഡം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് ആ ചാനലിൽ പോയിട്ട് ആ വീഡിയോ കാണുക, കംപ്ലീറ്റ് കാണുക. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കണ്ട് ഇതിനകത്ത് തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മാഡത്തിൻ്റെ വീഡിയോ പോയിട്ട്, അതായത് doctor Seetha's mind and body care എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ പോയിട്ട് മാഡം ഇട്ടിരിക്കുന്ന വീഡിയോസ് കണ്ട് ഇതിൻ്റെ തെറ്റിദ്ധാരണകൾ മാറ്റുക. ഞാൻ കഴിഞ്ഞ 4 വർഷമായിട്ട് menstrual cup ഉപയോഗിക്കുന്ന ഒരാളാണ്. എനിക്ക് ഒരു തരത്തിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ പാഡ് ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും എത്രത്തോളം കംഫർട്ടബിൾ ആണ് എന്നുള്ളത് നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിച്ചവർക്കേ മനസ്സിലാകത്തുള്ളൂ. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു സംഭവം.
തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ആയിരിക്കും. നമ്മൾ വൃത്തിയോടുകൂടി എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. പിന്നെ മാത്രമല്ല, വേറെ എന്തെങ്കിലും രീതിയിൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഇതിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നില്ല. ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പം ഇങ്ങനെ ഇടാനായിട്ടുള്ള കാരണം കഴിഞ്ഞ ഒരു മണിക്കൂർ മുമ്പാണ് മാഡത്തിൻ്റെ വീഡിയോയിൽ ചാനലിൽ ആ വീഡിയോ വന്നിരിക്കുന്നത്. അത് ഞാൻ കേട്ടു മൊത്തം. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, ഓ ഇത് നന്നായി മാഡം ഇങ്ങനൊരു വീഡിയോ ഇട്ടത് എന്നുള്ളത്, ബാക്കിയുള്ള ആളുകളിലേക്കും എത്തട്ടെ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളാരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടുണ്ട്, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും menstrual cup ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് അങ്ങനെ ഒരു സംശയം മനസ്സിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കാണാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നില്ല. മാഡം പറയുന്ന കാര്യങ്ങളോട് ഞാൻ 100% യോജിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് മാഡം. മാഡത്തിൻ്റെ വീഡിയോ പോയി കണ്ടു നോക്കുക, നിങ്ങൾക്കുണ്ടായിട്ടുള്ള എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഞാൻ ചെയ്യുന്നത് വീണ്ടും എടുത്ത് പറയുന്നത് കുറച്ച് പേർക്കെങ്കിലും, അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വരുന്ന നോട്ടിഫിക്കേഷൻ എത്തുന്ന ആരെങ്കിലും ആ രീതിയിൽ വീഡിയോസ് കാണാനിട വരുന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.